Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മപ്രം ചപ്പക്കത്തോണി റഹൂഫിൻ്റെ വീട്ടിലാണുള്ളത്. റഹൂഫിൻ്റെ മോള് ഫർസാനയാണ് എന്നൊപ്പമുള്ളത്. ഈ വർഷത്തെ ഈ കുട്ടി കർഷകർക്കുള്ള അവാർഡ്, വാഴക്കാട് പഞ്ചായത്ത് നൽകുന്ന കുട്ടി കർഷകർക്കുള്ള അവാർഡ് ഫർസാനയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. എളമരം BTMO സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഫർസാന. ഈ ചെറുപ്രായത്തിലും വിവിധതരം കൃഷികൾ ചെയ്ത് മിടുക്കിയാണ്. മാത്രമല്ല ഫർസാനയ്ക്ക് സ്വന്തമായിട്ടൊരു FMR എന്ന് പറയുന്ന ഒരു ബ്ലോഗുമുണ്ട്. യൂട്യൂബറും കൂടിയാണ് ഫർസാന. ആ വിശേഷങ്ങളാണ് നമ്മൾ ഫർസാന നമ്മോട് പറയുന്നത്. ഫർസാന, കുട്ടി കർഷക കിട്ടിയപ്പോൾ സമ്മാനം കിട്ടിയ അവാർഡ് കിട്ടിയപ്പോൾ സന്തോഷം തോന്നിയോ?
ഓ, വളരെ സന്തോഷം തോന്നി.
സന്തോഷം. ആരാദ്യം പറഞ്ഞു? ടീച്ചറാണോ പറഞ്ഞത്?
ആ.
ടീച്ചർ പറഞ്ഞു അല്ലേ? അപ്പോൾ ഉമ്മച്ചിയോടും പറഞ്ഞു.
ആ.
എന്തൊക്കെ കൃഷിയാണ് ഫർസാന ഇവിടെ ചെയ്യുന്നത്?
മാങ്ങ ഉണ്ട്, ബുഷ് ഓറഞ്ച്, ഓറഞ്ച്, നാരങ്ങ, പിന്നെ അബിയു, കിലോ പേരക്ക, ഡ്രാഗൺ ഫ്രൂട്ട്, ചിക്കു.
ആ ആ ആ ആ ആ ആ എല്ലാം ഉണ്ട് അല്ലേ? എന്ന് തുടങ്ങിയതാണിത്? എത്ര വർഷം, എത്ര മാസം അല്ലെങ്കിൽ വർഷങ്ങളായോ?
8 മാസം, 2 വർഷമായി മാങ്ങൊക്കെ ആയി.
8 മാസം മാങ്ങ തുടങ്ങിയിട്ടല്ലേ? ആരെങ്ങനെ പറഞ്ഞു തന്നത് കൃഷി ചെയ്യണം എന്നൊക്കെ എങ്ങനെ ആഗ്രഹം ഉണ്ടായത്?
ആഗ്രഹം ഞാൻ 3-ല് പഠിക്കുമ്പോൾ എനിക്ക് ഒരു ചെറുപയറൊക്കെ മുളപ്പിച്ചിട്ട് ഉണ്ടാക്കാനുള്ള ഒരു പരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പം മുതലേ എനിക്കിത് കൃഷിനോടുള്ളൊരിത് ഇഷ്ടം തോന്നി. അപ്പം ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാണ്.
ആ അത് സ്കൂളിൽ നിന്ന് കിട്ടിയ ഒരു പരീക്ഷണം, ചെറുപയർ മുളപ്പിക്കുന്ന എങ്ങനെയുള്ള പരീക്ഷണത്തിൽ നിന്നാണ് മോക്ക് ഇങ്ങനെ തോന്നിയതല്ലേ? അങ്ങനെ മാവ് വെച്ചു. വീട്ടിൽ ഉപ്പയും ഉമ്മച്ചിയും ഒക്കെ സഹായിച്ചു?
ആ, സഹായിക്കാറൊക്കെ ഉണ്ട്.
സഹായിക്കാറുണ്ടല്ലേ? എങ്ങനെ ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണ്? എപ്പോഴൊക്കെയാണ് വെള്ളമൊക്കെ പാരല്? ആ ആ
രാവിലെ വെള്ളം ഒഴിക്കും, പിന്നെ സ്കൂൾ വിട്ട് വന്നിട്ട് വൈകുന്നേരവും വെള്ളം ഒഴിക്കും.
ആ ഒഴിക്കില്ലേ? ഈ കുട്ടിക്കർഷ അവാർഡ് ആരാ തന്നത്? MLA ആണോ തന്നത്?
ആ, MLA.
TV Ibrahim. ആ ആ സന്തോഷം തോന്നിയപ്പോൾ അന്നത്.
ഓ, വളരെ സന്തോഷം.
ഇനിയിപ്പോൾ ഭാവിയിൽ എന്താണ് പിന്നെ കൃഷിയിൽ എങ്ങനെ ആവാനാണ് ആഗ്രഹം?
നന്നായി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചേച്ചി ആഗ്രഹമുണ്ട് അല്ലേ? ഈ അവാർഡ് കിട്ടിയപ്പോൾ കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
ആ, നല്ലത് പറഞ്ഞു.
പറഞ്ഞു അല്ലേ? ഏതെല്ലാം കൃഷികളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്? ഇപ്പം ഏതെങ്കിലും വിളവെടുത്തോ? ഇത്
ആ, മാങ്ങയും ചിക്കും സപ്പോട്ട എല്ലാം വിളവെടുത്തിട്ടുണ്ട്.
വിളവെടുത്തു. അതെങ്ങനെ വീട്ടുകാർക്ക് അയൽവർക്കാർക്കൊക്കെ കൊടുത്തോ?
ഓ, എല്ലാവർക്കും കൊടുത്തു, കുടുംബക്കാർക്കൊക്കെ കൊടുത്തു.
എല്ലാവർക്കും കൊടുത്തു അല്ലേ? ഒക്കെ കൊടുത്തു അല്ലേ? ആ ആ അല്ലെ, മാങ്ങ ഈ വിളവെടുത്ത മാവിൻ്റെ പേരെന്താണ്?
കാലാപ്പാടി മാങ്ങ, കർപ്പൂരം മാങ്ങ.
ആ ആ ഇതിൻ്റെ വിത്തൊക്കെ തൈ എവിടുന്നാണ് കിട്ടിയത്?
അത് ഇപ്പം പോയി വാങ്ങി കൊണ്ടുവരും.
വാങ്ങിക്കൊണ്ടുവരും അല്ലേ? ആ ആ എന്നിട്ട് അതിനെക്കുറിച്ചൊക്കെ എങ്ങനെ ഈ കർഷക വിവരങ്ങൾ എവിടുന്നാണ് കിട്ടാറ്? ആരെങ്കിലും ഉണ്ടോ? പപ്പ പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ
ഇപ്പം പറഞ്ഞുതരും. പിന്നെ കുറേയൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെ.
നോക്കിയെടുക്കും. നമ്മുടെ ഏതെങ്കിലും നല്ല കർഷകരൊക്കെ ഇല്ലേ, അവരോട് ചോദിക്കാറുണ്ടോ?
ഓ, ഓരോ ചോദിക്കാനൊക്കെ.
ആരൊക്കെയാണ് ആ കർഷകർ? അറിയോ? പേരറിയോ?
പേരറിയില്ല.
പേരറിയില്ല. ആ ആ അപ്പോൾ ഈ ഇനി ഇതിലിപ്പോൾ വിളവെടുത്തത് കർപ്പൂരമാർഗം വിളവെടുത്തു, പിന്നെ വേറെ വിളവെടുത്തത്?
കാലാപ്പാടി മാങ്ങ, പിന്നെ സപ്പോട്ട വിളവെടുത്തു, കിലോ പേരൊക്കെ.
ആ ആ ടീച്ചർമാർക്ക് കൊടുത്തതൊക്കെ കൊടുത്തു.
ഓ, ടീച്ചർക്ക് കൊടുത്തു.
അവർ സന്തോഷം തോന്നി അവർക്ക്.
ഓ.
പിന്നെ മോളൊരു യൂട്യൂബ് ചാനലില്ലേ?
ആ.
എന്താ ചാനലിന്റെ പേര്?
FMR vlog.
അതിലെന്തൊക്കെയാ ഉണ്ടാവാറ്?
അതിലും ഇതേപോലെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ പൊതുവായിട്ടുള്ള ഉണ്ടാക്കണതൊക്കെ വിടും.
വിടും അല്ലേ?
എല്ലാം വിടും.
ആയിക്കോട്ടെ, ഏതായാലും കൃഷിയിൽ ഇനി വളരെ നല്ല പരീക്ഷണങ്ങൾ നടത്തി വിജയിക്കട്ടെ. അതുപോലെ യൂട്യൂബ് നല്ല ഭാവിയിൽ പഠിച്ചിട്ട് ആരാവണമെന്ന് ആഗ്രഹം?
Hair hostess.
Air hostess ആവണം. ഓക്കെ, എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.